Hey guys, welcome back to another video. Ranjith here. So ഇന്ന് നമ്മൾ മോർ ഓഫ് എ ജനറൽ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഒരല്പം ലോങ് ടൈമിലൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾ ഫേസ് ചെയ്യാറുള്ള ഒരു കാര്യമാണ് ഒരുപാട് സമയമൊക്കെ പഠനത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടും ഒരു Satisfaction ഇല്ലാത്ത അവസ്ഥ. അതായത് പഠനം എവിടെയും എത്തുന്നില്ല എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ ഇനി പഠിച്ച് തീരുമോ, ഓൾറെഡി പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാനായിട്ട് സാധിക്കുമോ, ഇങ്ങനെയുള്ള ചിന്തകളിൽ നിന്നൊക്കെ വരുന്ന പ്രിപ്പറേഷനിൽ വരുന്ന ഒരു Satisfaction ഇല്ലായ്മ. സോ ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് അഡ്രസ്സ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണിത്. സോ അത്തരത്തിൽ Satisfaction ഇല്ലാതെ വരുന്നതിനുള്ള ചില കാരണങ്ങളും അതിനുള്ള പ്രാക്ടിക്കൽ സൊല്യൂഷൻസുമായിരിക്കും നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുക. So without further delay, let's get started. So ആദ്യമായിട്ട് നമ്മൾക്ക് ആ റീസൺസിലേക്ക് കടക്കാം, എന്തൊക്കെ കാരണങ്ങളാണ് ഉള്ളത് എന്നതിനെക്കുറിച്ച്. സോ അതിൽ ആദ്യത്തേത് ലാക്ക് ഓഫ് ക്ലിയർ ഗോൾസ് ആണ്. അതായത് എപ്പോഴും ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കുക, ഒരു എക്സാമിനേഷന് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ഈ സമയത്തിൻ്റെ ഒരു കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടാക്കും. അതായത് ദിവസേന ഇത്ര സമയം പഠനത്തിന് വേണ്ടി മാറ്റിവെക്കണം എന്ന രീതിയിലൊക്കെ. എന്നാൽ അതിനപ്പുറത്തേക്ക് വളരെ വ്യക്തമായിട്ട് ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഗോൾ അല്ലെങ്കിൽ ഒരു പ്ലാൻ ഉണ്ടാവുകയില്ല. ഇനി നെക്സ്റ്റ് റീസൺ എന്ന് പറയുന്നത് ഇൻഎഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡി മെത്തേഡ്സ് ആണ്. അതായത് വളരെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്റ്റഡി മെത്തേഡ്സ് ഒന്നും മെത്തേഡൊന്നും യൂസ് ചെയ്യാതെ ലോങ് അവേഴ്സിലിരുന്ന് പഠിക്കുക മാത്രം ചെയ്യുക. ഒരു പർട്ടിക്കുലർ ദിവസം രാവിലെ ഒരു സമയം മുതൽ പഠനം തുടങ്ങുന്നു, ലോങ് സ്ട്രെച്ചിലായിരിക്കും പഠിക്കുക. പത്ത് മണിക്കൂർ നിങ്ങളിരുന്ന് പഠിച്ചാലും ഇഫക്റ്റീവായിട്ട് രണ്ടോ മൂന്നോ മണിക്കൂറിൻ്റെ പഠനമായിരിക്കും ലഭിക്കുക. സോ ഇങ്ങനെ തീർത്തും ഇന്നെഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ്സ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു റീസൺ. ഇനി നെക്സ്റ്റ് വൺ ഡിസ്ട്രാക്ഷൻസ് അല്ലെങ്കിൽ ഇൻറ്ററപ്ഷൻസ്. സി ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ട്. മേ ബി ചില സാഹചര്യങ്ങളാകാം, അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺസ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോലെയുള്ള കാര്യങ്ങളാകാം. Anyway, anything that can distract, നിങ്ങളുടെ പഠനത്തെ ഡിസ്ട്രാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇൻറ്ററപ്റ്റ് ചെയ്യാനോ ഉള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രിപ്പറേഷനിൽ ഒരു Satisfaction ഉണ്ടാവുകയില്ല. ഇനി അടുത്ത point, overwhelmed by the volume of material. See ഈ ഒരു കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ എക്സാമിനേഷനിലുള്ള അല്ലെങ്കിൽ പ്രിപ്പറേഷനിലുള്ള ഏറ്റവും വലിയ ചലഞ്ച് എന്നുള്ളത് ഈ പഠിക്കാനുള്ള മെറ്റീരിയൽസിൻ്റെ ലഭ്യത കുറവല്ല, മറിച്ച് അതിൻ്റെ ആധിക്യമാണ്. ഒരുപാട് കാര്യങ്ങൾ അവൈലബിൾ ആണ്. സോ ഇതിൽ ഏതൊക്കെ ഉപയോഗിച്ച് പഠിക്കണം, ഏതെങ്കിലും കാര്യം മിസ്സായാൽ അത് പ്രിപ്പറേഷനെ വളരെ മോശമായിട്ട് ബാധിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ സ്വാഭാവികമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് വരും. അത് നെഗറ്റീവായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷനെ ബാധിക്കും. ഇനി അടുത്ത പോയിന്റ് കമ്പാരിസൺ വിത്ത് അതേഴ്സ് ആണ്. അതായത് ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നത്. സോ ഒരു ടെൻഡൻസിയാണ്, ഇപ്പോൾ കോച്ചിങ് സെൻറ്ററിലൊക്കെ പോയി പഠിക്കുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷനെ കമ്പയർ ചെയ്യും. ഈവൻ ഓൺലൈനിൽ പോലും ചില ടെസ്റ്റ് സീരീസൊക്കെ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ ഓൺലൈനിൽ ചില ടെസ്റ്റ് സീരീസ് ആ രീതിയിൽ തന്നെയുണ്ട്. അതായത് നിങ്ങളുടെ റാങ്കിങ് ഒക്കെ വ്യക്തമായിട്ട് നൽകുന്ന രീതിയിലുള്ള ടെസ്റ്റ് സീരീസുകൾ. ഇവിടെയൊക്കെ അൺനെസസറി ആയിട്ടുള്ള അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള ചില കമ്പാരിസൺസ് വരും. ഈവൻ നിങ്ങൾ ഈ കമ്പാരിസന് വേണ്ടി എടുക്കുന്ന സാമ്പിൾ പോലും ഏറ്റവും മികച്ചൊരു സാമ്പിൾ അല്ല. അതായത് ഒരു കോച്ചിങ് സെൻറ്ററിലുള്ള ഒരു കോമ്പറ്റീഷനോ അല്ലെങ്കിൽ ഈവൻ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലുള്ള ഒരു കോമ്പറ്റീഷനോ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് അത് യഥാർത്ഥത്തിൽ റിയൽ ആയിട്ടുള്ള പരീക്ഷയിൽ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു കോമ്പറ്റീഷൻ്റെ സാമ്പിൾ ആകണം എന്ന നിർബന്ധമില്ല, ആയിരിക്കുകയില്ല. ഏറ്റവും മോശമായിട്ട് പ്രിപ്പറേഷനെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യവും നിങ്ങളുടെ കോൺഫിഡൻസ് നശിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഈ കമ്പാരിസൺ എന്നുള്ളത്. കാരണം ഓരോ ഉദ്യോഗാർത്ഥികളുടെയും ലേണിങ്ങിലുള്ള ആ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻ്റ് ആണ്, നിങ്ങളുടെ സ്ട്രോങ് പോയിന്റ്സ്, വീക്ക് പോയിന്റ്സ് ഇതെല്ലാം തന്നെ ഡിഫറൻ്റ് ആണ്. സോ ഒരിക്കലും അത്തരത്തിലുള്ള കമ്പാരിസൺസ് പാടില്ല. ഈ കമ്പാരിസൺസ് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രിപ്പറേഷനിൽ ഒരു Satisfaction ഇല്ലാത്ത അവസ്ഥ വരും. ഇനി അടുത്ത point fatigue from over studying ആണ്. ഇത് ആക്ച്വലി മുൻപ് നമ്മൾ മെൻഷൻ ചെയ്ത ആ കാര്യങ്ങളുടെയൊക്കെ ഒരു ആകെത്തുകയാണ്. അതായത് നിങ്ങൾ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ഒരു Satisfaction ഇല്ലാതെ വരുമ്പോൾ നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആകും. അപ്പോൾ ശ്രമിക്കുക കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ കൂടുതൽ സമയം പഠിക്കുക. ഇങ്ങനെ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറും. ഫൈനലി ഒരു ബേൺ ഔട്ട് സിറ്റുവേഷനാണ് നിങ്ങൾ ഫേസ് ചെയ്യുക, ഒരുപാട് എക്സോസ്റ്റഡ് ആയിട്ട് മാറും. ഇനി അടുത്ത point lack of self motivation ആണ്. അതായത് പഠനമൊക്കെ വലിയ താല്പര്യത്തോടു കൂടി ആരംഭിക്കും, എന്നാൽ ലോങ് ടേമിൽ ഒരു പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു താല്പര്യമൊന്നും ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ ആ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് പഠനത്തിൽ ഉണ്ടാവുകയില്ല. സ്വാഭാവികമായിട്ടും നിങ്ങൾ പ്രിപ്പറേഷനിൽ പുറകോട്ട് പോകും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു Satisfaction നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഉണ്ടാവുകയില്ല. സോ ഇതാണ് മേജർ റീസൺസ് എന്ന രീതിയിൽ നമുക്ക് മെൻഷൻ ചെയ്യാനായിട്ടുള്ളത്. ഇനി ഇതിനുള്ള സൊല്യൂഷൻസ് ആണ്. സോ ആദ്യമായിട്ട് ഈ ഗോൾസുമായി ബന്ധപ്പെട്ട് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, വളരെ സ്പെസിഫിക് ആയിട്ടുള്ള അച്ചീവബിൾ ആയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കണം. ഓരോ ദിവസവും എട്ട് മണിക്കൂർ പഠിക്കും അല്ലെങ്കിൽ പത്ത് മണിക്കൂർ പഠിക്കും എന്ന ഒരു പ്ലാൻ അല്ല നിങ്ങൾക്ക് വേണ്ടത്. വളരെ ലോങ് ടേമിലും അതോടൊപ്പം തന്നെ ഷോർട്ടായിട്ടുള്ള രീതിയിൽ ഡിവൈഡ് ചെയ്തതുമായ പ്ലാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് വേണം. അതിൽ റിവിഷൻ ഇൻക്ലൂഡഡ് ആയിരിക്കണം, ഫൈനൽ റിവിഷൻ ഇൻക്ലൂഡഡ് ആയിരിക്കണം. ഇങ്ങനെ വ്യക്തമായി ടോപ്പിക്കുകൾ അഡ്രസ്സ് ചെയ്യാനും അത് റിവൈസ് ചെയ്യാനുമുള്ള സമയം നിങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അവൈലബിൾ ആയിട്ടുള്ള സമയം എത്രയാണെന്ന് നോക്കുക, പഠിക്കാനുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കുക, അതിനനുസരിച്ച് നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ പ്ലാൻ ചെയ്യുക. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റഡി മെത്തേഡ്സ് പഠനത്തിന് വേണ്ടി ഫോളോ ചെയ്യുക. സി സ്റ്റഡി മെത്തേഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്പെസിഫിക് വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കൂ. കാരണം അത് കുറച്ചുകൂടി ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എങ്കിലും ചുരുക്കി പറയാനുള്ളത്, എത്ര സമയം പുസ്തകത്തിന് മുൻപിൽ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതല്ല, എത്രമാത്രം എഫിഷ്യൻസിയോടുകൂടിയാണ് നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യുന്നത്, അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡി മെത്തേഡ്സ്, അതായത് ഇപ്പോൾ സ്പേസ്ഡ് റെപ്പറ്റീഷൻ പോലെയും ആക്റ്റീവ് റീകോൾ പോലെയും ഒക്കെയുള്ള മെത്തേഡ്സ് ഉപയോഗിക്കുക. ഒരു കാര്യം മനസ്സിൽ വേണ്ടത്, ഈ പഠിച്ച കാര്യങ്ങൾ വ്യക്തതയോടുകൂടി മനസ്സിലാക്കിയിരിക്കണം, അത് ഓർത്തെടുക്കാനായിട്ട് സാധിക്കണം. അതിന് പര്യാപ്തമായിട്ടുള്ള സ്റ്റഡി മെത്തേഡ്സ് ഉപയോഗിച്ച് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ഒരു ദിവസം രാവിലെ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ ലോങ് സ്ട്രെച്ചിൽ ഇരുന്നു കൊണ്ട് പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മിനിമൈസ് the distractions. C പഠനത്തെ ബാധിക്കുന്ന രീതിയിൽ പല രീതിയിലുള്ള ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും, ചില സാഹചര്യങ്ങൾ മേ ബി നമ്മൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. സോ എപ്പോഴും ഈ കൺട്രോളബിൾസ് എന്തൊക്കെയാണെന്ന് നോക്കുക. അതായത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ സ്മാർട്ട് ഫോൺസിന് മുകളിലുള്ള ചില അഡിക്ഷൻ, സോഷ്യൽ മീഡിയ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നവയാണ്. സോ അങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ മിനിമൈസ് ചെയ്യാൻ സാധിക്കുമോ, എന്തൊക്കെ ഒഴിവാക്കാൻ സാധിക്കുമോ അതെല്ലാം തന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ സാധ്യമാവുമെങ്കിൽ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്പേസ് നിങ്ങൾ പഠനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുക. അതായത് മിനിമം ഡിസ്ട്രാക്ഷൻസും മിനിമം ഇൻട്രപ്ഷൻസും വരാൻ സാധ്യതയുള്ള അത്തരത്തിലുള്ളൊരു സ്പേസ് തിരഞ്ഞെടുത്ത് പഠിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത പോയിന്റ് സ്റ്റഡി മെറ്റീരിയൽസുമായി ബന്ധപ്പെട്ടാണ്. സി ഇവിടെയും നമ്മൾ പല ഘട്ടങ്ങളായിട്ട് ഇത് മെൻഷൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ഒരു എക്സാമിനേഷന് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രമിക്കേണ്ടത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പുസ്തകങ്ങൾ, അതോടൊപ്പം തന്നെ ഓൺലൈനിലുള്ള ഡിഫറെൻറ്റ് സോഴ്സുകൾ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പ്രിപ്പറേഷൻ ചെയ്യാം. ഇങ്ങനെയൊരു രീതി ഒരിക്കലും നിങ്ങൾ സ്വീകരിക്കാനായിട്ട് പാടില്ല. ഒരു എക്സാമിനേഷൻ ഡിമാൻഡ് ചെയ്യുന്ന ഒരു പ്രിപ്പറേഷൻ എന്താണ് എന്നുള്ളത് തിരിച്ചറിയുക, അതിനുവേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് തിരഞ്ഞെടുക്കുക, അത്തരത്തിൽ പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഉദ്യോഗാർത്ഥികൾ എപ്പോഴും ചെയ്യാറുള്ളൊരു മിസ്റ്റേക്കാണ് പ്രിപ്പറേഷൻ ആരംഭിക്കുന്നത് മുതൽ എക്സാമിനേഷൻ്റെ ആ ഒരു ഘട്ടം എത്തുന്നത് വരെയും സ്റ്റഡി മെറ്റീരിയൽസ് തിരഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് ഏതെങ്കിലും ഒരു വിഭാഗം മെച്ചപ്പെടുന്നതിന് വേണ്ടി പുതിയ പുതിയ സ്റ്റഡി മെറ്റീരിയൽസ് അല്ലെങ്കിൽ സോഴ്സുകൾ തിരഞ്ഞു പോവുക, ഇങ്ങനെ ഒരു രീതി സ്വീകരിക്കും. ഇതൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഒതൻറ്റിക് ആയിട്ടുള്ള മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുക, അതിൽ നിന്നും പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത point, focus on personal progress. ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ ഒരിക്കലും കമ്പാരിസൺ അല്ല വേണ്ടത്. നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ പഠനത്തിൽ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, ഓരോ ദിവസവും നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്ട്രോങ് പോയിന്റ്സ് എന്തൊക്കെയാണ്, വീക്ക് പോയിന്റ്സ് എന്തൊക്കെയാണ്, ഇത് റെക്കഗ്നൈസ് ചെയ്ത് അതിനെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി, അതിന് മുകളിൽ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുമായിട്ട് നമ്മുടെ പഠനത്തെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കഴിവുകളെയോ താരതമ്യം ചെയ്യുക എന്ന് പറയുന്നത് the worst thing to do ആണ്. അതൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. മറിച്ച് പേഴ്സണൽ പ്രോഗ്രസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ടേക്ക് റെഗുലർ ബ്രേക്സ്. ഒരു എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ ഒരു സ്ട്രെച്ചിലിരുന്ന് പഠിക്കുക, അല്ലെങ്കിൽ എല്ലാ ദിവസവും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ പഠനത്തിന് വേണ്ടി മാത്രം വിനിയോഗിക്കുക, ഇങ്ങനെ ഒരു രീതി നിങ്ങൾ സ്വീകരിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ എക്സോസ്റ്റഡ് ആകും. പരീക്ഷാ സമയം എത്തുമ്പോഴേക്കും തീർച്ചയായിട്ടും നിങ്ങൾ എക്സോസ്റ്റഡ് ആകും. സോ ഈ ബ്രേക്സ് എന്നുള്ളത് ഈവൻ ഒരു ദിവസത്തെ പഠനത്തിലും ചെറിയ സ്മോൾ ചങ്ക്സ് ആയിട്ട് സമയത്തെ ഡിവൈഡ് ചെയ്ത് അതിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ബ്രേക്ക് നിങ്ങൾ ഉൾപ്പെടുത്തുക. ഈവൻ വീക്ക്ലി ബേസിസിലും ഒരു സൺഡേയും ഒക്കെ നിങ്ങൾക്ക് ഒരു നിശ്ചയ സമയം ബ്രേക്ക് എടുക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ ചിന്തിക്കാറുള്ളൊരു കാര്യമാണ് ആ സമയം കൂടി പഠിക്കാം എന്ന രീതിയിൽ. എന്നാൽ ഇവിടെ സംഭവിക്കുക, ആ സമയം നിങ്ങൾ പഠനത്തിന് വേണ്ടി വിനിയോഗിക്കുമ്പോൾ അടുത്ത മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിൽ വീണ്ടും നിങ്ങൾ എക്സോസ്റ്റഡ് ആകും. നിങ്ങൾക്ക് പ്രതീക്ഷിച്ച ഒരു എഫിഷ്യൻസിയിൽ പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത point, address issues affecting your preparation. നിങ്ങളുടെ പ്രിപ്പറേഷനെ ബാധിക്കുന്ന ഇഷ്യൂസിനെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ അഡ്രസ്സ് ചെയ്യുക. പേഴ്സണൽ ആയിട്ടുള്ള വിഷയങ്ങളാകാം, മറ്റെന്തെങ്കിലും കാര്യങ്ങളാകാം. ഇത് വളരെ സത്യസന്ധമായിട്ട് നിങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കണം. ഇവിടെ ഒരിക്കലും ഒരു ബ്ലെയിം ഗെയിമിനായിട്ട് മുതിരരുത്. അതായത് എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കാരണം കൊണ്ടാണ് എനിക്ക് പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റാതെ പോയത്, അല്ലെങ്കിൽ ഒരു ഒരു പ്രിവിലേജ്, ഈ രീതിയിലുള്ള പ്രിവിലേജ് എനിക്കില്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റാതെ പോയത്. സി ഇങ്ങനെയുള്ള ബ്ലെയിം ഗെയിം കൊണ്ട് നമ്മൾക്കൊരു നേട്ടം ഉണ്ടാവില്ല. ഈ കാര്യങ്ങളൊന്നും കേൾക്കാനായിട്ട് ആരുമില്ല എന്നൊരു കാര്യം നിങ്ങൾ ഓർക്കണം. സി നമ്മൾ റീസൺസിൽ മെൻഷൻ ചെയ്തൊരു കാര്യമാണ് ലാക്ക് ഓഫ് സെൽഫ് മോട്ടിവേഷൻ എന്നുള്ളൊരു കാര്യം. ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യുമ്പോൾ ആ ജോലി സ്വന്തമാക്കുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. ആ ഒരു ബോധ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഫയർ ഉള്ളിൽ കീപ്പ് ചെയ്ത് അത്തരത്തിൽ പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അവിടെ സാഹചര്യങ്ങൾ മേ ബി അഡ്വേഴ്സ് ആകാം, but let me tell you, ഇത്തരത്തിൽ ചലഞ്ചിങ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തന്നെയാണ് ഏറ്റവും മികച്ച വിജയം നേടാനായിട്ട് സാധിക്കുക. കാരണം ഓരോ നിമിഷവും നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഈ കാര്യം വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ് ഈ ഒരു ജോലി എന്നുള്ളത്, അല്ലെങ്കിൽ ഈ പ്രിപ്പറേഷൻ എന്നുള്ളത്.
ആ ഒരു മോട്ടിവേഷൻ മാത്രം മതി നിങ്ങൾക്ക് പ്രിപ്പറേഷൻസ് ചെയ്യാൻ. So may be personal issues എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കില്ല എങ്കിൽ തന്നെ നമ്മൾക്ക് അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുന്ന ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യുക. ആ സാഹചര്യങ്ങളുടെയൊക്കെ പരിമിതിയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ പ്രിപ്പറേഷൻസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. സോ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് തിരുത്തേണ്ട കാര്യങ്ങളൊക്കെ തിരുത്തി അത്തരത്തിൽ നിങ്ങളുടെ ഒരു പ്രോഗ്രസ് എല്ലാം റിവ്യൂ ചെയ്ത് അനലൈസ് ചെയ്ത് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമിക്കുക. സോ ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ ഇത്തരത്തിലൊരു വീഡിയോ നമ്മൾ ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് സമയമൊക്കെ പഠിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും പഠനത്തിലൊരു Satisfaction ഇല്ല എന്ന രീതിയിൽ. എനിവേ, ഇത്തരത്തിലുള്ള ജനറൽ വീഡിയോസ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. And if you first time here, then please make sure to subscribe. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യൂ. So thank you so much guys for watching this particular video, and I hope to see you in the next one.